തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മികച്ച വിജയം സ്വന്തമാക്കുമെന്ന് കേരള കോൺഗ്രസ് നേതാവും യു ഡി എഫ് എറണാകുളം ജില്ലാ കൺവീനറുമായ ഷിബു തെക്കുംപുറം. യു എ ഇയിലെ കോതമംഗലം നിവാസികൾ ഒരുക്കിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തദ്ദേശ തെരഞ്ഞെടുപ്പ് കേരള സർക്കാരിന്റെ വിലയിരുത്തലാകുമെന്ന് കേരള കോൺഗ്രസ് നേതാവും യു ഡി എഫ് എറണാകുളം ജില്ലാ കൺവീനറുമായ ഷിബു തെക്കുംപുറം പറഞ്ഞു. ദുബായിൽ യു എ ഇയിലെ കോതമംഗലം നിവാസികൾ ഒരുക്കിയ സ്വീകരണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയപ്പോഴായിരുന്നു സർക്കാരിനെതിരെ ഷിബു തെക്കുംപുറം വിമർശനമുയർത്തിയത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മികച്ച വിജയം സ്വന്തമാക്കും. വലിയ ഭൂരിപക്ഷത്തോടുകൂടി കൊച്ചി കോർപ്പറേഷൻ ഇത്തവണ യു ഡി എഫ് പിടിക്കുമെന്നും ചരിത്ര വിജയത്തിനായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി ആ, ചരിത്ര വിജയം നേടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എറണാകുളം ജില്ല ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഉരുക്കുകോട്ടയാണ്. എറണാകുളം ജില്ലയിൽ പതിമൂന്ന് മുനിസിപ്പാലിറ്റിയിൽ എട്ട് മുനിസിപ്പാലിറ്റിയിലും യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ പതിമൂന്ന് മുനിസിപ്പാലിറ്റിയിലും തിളക്കമാർന്ന വിജയം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് നേടുവാനായിട്ട് കഴിയും.
പ്രവാസി പുനരധിവാസം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സർക്കാർ സ്വീകരിക്കുന്ന നിഷേധാത്മക നിലപാട് പുനഃപരിശോധിക്കണമെന്ന് ഷിബു തെക്കുംപുറം ആവശ്യപ്പെട്ടു.
പ്രവാസികളുടെ ആ, വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ആ, തീർച്ചയായും അവർ പല ആ, പ്രദേശങ്ങളിൽ നിന്നും ഒരു തിരിച്ചു വരേണ്ട ആ, ഒരു പാതയിലാണ്. അപ്പോൾ പ്രവാസികളെ പുനരധിവസിപ്പിക്കാൻ തക്കവണ്ണമുള്ള ഒരു നടപടിയും സംസ്ഥാന ഗവൺമെൻറ് ഇതുവരെ എടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുവാൻ മുന്നോട്ട് വന്നിട്ടില്ല.
Indian Overseas Congress Global Committee coordinator Anura Mathai സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അഭി പി എ അധ്യക്ഷനായിരുന്നു. ജെറി എലഞ്ഞിക്കൽ, അനൂപ് സേവ്യർ ചിറ്റിലപ്പള്ളി, ജിമ്മി കുര്യൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Twenty four Dubai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.